മലയാളത്തിന്റെ സ്വന്തം mohanlal ആശുപത്രിയിലായി. കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിലാണ് അദ്ദേഹത്തിനെ അമൃത ഹോസ്പിറ്റലിൽ എത്തിച്ചത്. mohanlal ചികിത്സയിലായി തേടിയ കാര്യം ആശുപത്രി അധികൃതരാണ് അറിയിച്ചത്. അമൃത ഹോസ്പിറ്റൽ ഡോക്ടർ ഗിരീഷ് കുമാർ മോഹൻലാലിനെ ചികിത്സിക്കുന്ന ഡോക്ടർ. അദ്ദേഹം സർട്ടിഫൈ ചെയ്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റും സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. താരത്തിന്റെ സുഖം പ്രാപിക്കുന്നതിന് വേണ്ടി ആരാധകർ ഉൾപ്പെടെ എല്ലാവരും പോസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ട്. എമ്പുരാന്റെ ഷൂട്ടിങ്ങിന്റെ തിരക്കിനിടയിലാണ് mohanlal. ഒപ്പം തന്റെ ആദ്യ സംവിധാന ചിത്രമായ ബാറോസിന് വേണ്ടിയും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ബാറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായതിനു ശേഷം കൊച്ചിയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അസ്വസ്ഥതകൾ ഉണ്ടായത്. മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന സംശയമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനാൽ തന്നെ മോഹൻലാലിന് 5 ദിവസത്തെ വിശ്രമം വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. 64 വയസ്സുള്ള മോഹൻലാലിനെ ഞാൻ പരിശോധിച്ചു. അദ്ദേഹത്തിന് കടുത്ത പനിയും ശ്വാസതടസ്സവും പിന്നെ മസിൽ പെയിനുമുണ്ട്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയമുണ്ട്. അതിനാൽ 5 ദിവസം പൂർണ്ണ വിശ്രമം, തിരക്കുള്ള സ്ഥലങ്ങളിലെ സന്ദർശനം നടത്തുമെന്ന് നിർദ്ദേശിക്കുന്നു. ഇങ്ങനെയാണ് ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഡോക്ടർ ഗിരീഷ് കുമാർ കുറിച്ചിരിക്കുന്നത്. വിവരം അറിഞ്ഞോടെ ആരാധകർ ഇളകിയിരിക്കുകയാണ്. സ്വന്തം ലാലേട്ടന് ഒന്നും സംഭവിക്കില്ല എന്നുള്ള പ്രാർത്ഥനയാണ് സിനിമാ ലോകവും ആരാധകരും. മോഹൻലാലിന് സുഖം പ്രാപിച്ചു വരുന്നതിന് ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. ഏറെ നിരാശയുണ്ടാക്കിയ വാർത്തയാണിത്. ഇൻഡസ്ട്രി ട്രാക്കറും എഴുത്തുകാരനുമായ ശ്രീധരൻപിള്ളയാണ് mohanlal ആശുപത്രിയിലായെന്ന വിവരം സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ടത്. അതിനുശേഷം നിരവധി ആരാധകർ വാർത്ത ഷെയർ ചെയ്തത്.